ഹൈക്കോടതി ഇടക്കാല ആശ്വാസം നൽകി. നികുതി വെട്ടിപ്പ് കേസ് തള്ളണമെന്ന സുരേഷ് ഗോപിയുടെ ഹർജിയിലാണ് ഈ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. കേരളത്തിൽ ഉയർന്ന നികുതി ഒഴിവാക്കാൻ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തതായി ആരോപിക്കപ്പെടുന്ന എറണാകുളത്തെ ഓഡി ഡീലർമാരിൽ നിന്നും 2010-ലും 2016-ലും ഗോപി വാങ്ങിയ രണ്ട് ആഡംബര കാറുകളാണ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ സ്ഥിര താമസക്കാരനായ ഗോപി പുതുച്ചേരിയിൽ വാഹനങ്ങൾ വ്യാജമായി രജിസ്റ്റർ ചെയ്തതിലൂടെ 18 ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായതായി സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നു. സുരേഷ് ഗോപിക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്ന് വിചാരണ കോടതി കണ്ടെത്തി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 168 വ്യാജരേഖ ചമയ്ക്കൽ, 471 വ്യാജരേഖ ഉപയോഗിക്കൽ, 420 വഞ്ചന, മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ 40 വാഹന രജിസ്ട്രേഷൻ എന്നിവ പ്രകാരം കുറ്റം ചുമത്തി. കണ്ടില്ലേ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജരേഖ ചമച്ചുകൊണ്ട് വാഹനം ഓടിക്കൽ, ഇങ്ങനെയുള്ള കുറേ ക്രമക്കേടുകളാണ് സുരേഷ് ഗോപിജി ചെയ്തിരിക്കുന്നത്. അതിന് ഹൈക്കോടതി ഒരു ഇടക്കാല ആശ്വാസം നൽകി ഈ പറയുന്ന വിചാരണ ഇപ്പോഴേ നടത്തണ്ട, അല്ലെങ്കിൽ ഈ കേസ് ഇപ്പോഴേ പരിഗണിക്കേണ്ട എന്നുള്ള രീതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് ചോദിക്കാൻ